കുറേ വർഷങ്ങൾക്ക് മുൻപ് ഫ്രാൻസിലെ നോർമണ്ടിയിൽ മാരകമായ ഒരു സാംക്രമിക രോഗം പടർന്നു പിടിച്ചു. നിരവധി ആളുകൾ രോഗം നിമിത്തം മരണമടഞ്ഞു. ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞു. ഓരോ ദിവസവും മരിക്കുന്ന ആളുകൾക്ക് കണക്കില്ല. ശ്മശാനത്തിൽ ശവശരീരം മറവ് ചെയ്യാനുള്ള ഇടം പോലും ശേഷിച്ചില്ല. ഗവൺമെൻറ് തലത്തിലും നഗരസഭാ തലത്തിലും സാംക്രമിക രോഗം തടയാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. ഈ നിലയിൽ മുന്നോട്ടു പോയാൽ നോർമണ്ടി പ്രൊവിൻസിൽ ഒരു മനുഷ്യജീവൻ പോലും അവശേഷിക്കുകയില്ല എന്നത് അധികാരികൾക്ക് ബോധ്യമായി. വിപത്സന്ധിയിൽ ദൈവസമക്ഷം തങ്ങളെ തന്നെ സമർപ്പിച്ച് ഈ മാരക വിപത്തിൽ നിന്നും രക്ഷ നേടുവാൻ എല്ലാവരും ആഗ്രഹിച്ചു. അവിടെയുള്ള വിശുദ്ധ പത്രോസിൻ്റെ ദേവാലയത്തിൽ മാർ യൗസേപ്പിതാവിൻ്റെ ഉത്തമ ഭക്തനായ വൈദികൻ നോർമണ്ടിയിലെ ജനങ്ങൾക്കെല്ലാം സ്വീകാര്യനും പ്രിയങ്കരനുമായിരുന്നു. ഭക്തനും വിനീതനുമായ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ജനങ്ങൾ ദേവാലയത്തിൽ പ്രവേശിച്ചു. തങ്ങളെ വിശുദ്ധ യൗസേപ്പിന് സമർപ്പിച്ചു. നാട്ടിൽ കൊടുങ്കാറ്റ് പോലെ പടർന്നു പിടിച്ച മഹാരോഗത്തെ നിർമ്മാർജ്ജനം ചെയ്യണമെന്ന് യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥതയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അധികം വൈകാതെ തന്നെ സാംക്രമിക രോഗങ്ങൾ നാട്ടിൽ നിന്നും പാടെ മാറി. ഈ അത്ഭുതം ജനങ്ങൾക്ക് വിശുദ്ധ യൗസേപ്പിലുള്ള ഭക്തിയും വിശ്വാസവും വർദ്ധിപ്പിക്കുവാൻ ഇടയാക്കി. ദരിദ്രരുടെ മാതൃകയും സംരക്ഷകനുമായ വിശുദ്ധ യൗസേപ്പെ, ദാരിദ്ര്യ ദുഃഖത്താൽ വേദന അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. ദരിദ്രരിലും പരിത്യക്തരിലും രോഗികളിലും മിശിഹായെ തന്നെ ദർശിക്കുവാനും അവരെ സഹായിക്കുവാനും വേണ്ട സന്നദ്ധതയും ത്യാഗമനോഭാവവും ഞങ്ങൾ പ്രദർശിപ്പിക്കുന്നതാണ്. അങ്ങേ മാതൃകയനുസരിച്ച് ഞങ്ങൾ ദാരിദ്ര്യക്ലേശങ്ങളെയും രോഗങ്ങളെയും അതുപോലുള്ള ബുദ്ധിമുട്ടുകളെയും ദൈവതിരുമനസ്സിന് വിധേയമായി സമചിത്തതയോടെ അഭിമുഖീകരിക്കുവാനുള്ള ശക്തിയും ധൈര്യവും നൽകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ദരിദ്രരുടെ ആശ്രയമായ മാർ യൗസേപ്പേ, ദരിദ്രരെ സഹായിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ.